Kozhikode വിജിൽ തിരോധാന കേസിൽ തെളിവെടുപ്പ് ഇന്നും തുടരും. സരോവരത്തെ ചതുപ്പിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയിൽ ഇന്നലെ വിജിലിന്റെ ഷൂ കണ്ടെത്തിയിരുന്നു.
ചതുപ്പിൽ നിന്ന് വിജിലിന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളി. പ്രതികളുടെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. ദീപക് മലയമ്മയുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, ഇന്നലെ തെളിവെടുപ്പിനിടെ വിജിലിന്റെ ഷൂ കണ്ടെത്തിയത് നിർണായകമായിരുന്നു. ഇന്നും അതേ സ്ഥലത്ത് തെളിവെടുപ്പ് തുടരും. എപ്പോഴാണ് തെരച്ചിൽ ആരംഭിക്കുക?
കീർത്തന ശ്രുതി, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയായിരിക്കും അവിടെ തിരച്ചിൽ പുനരാരംഭിക്കുക എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഇന്നലെ തിരച്ചിൽ നടത്തിയ ഘട്ടത്തിൽ വിജിൽ ആ കാലഘട്ടത്തിൽ, അതായത് 2019 ഈ സംഭവം നടക്കുന്നത്. അന്ന് ഉപയോഗിച്ചിരുന്ന ഷൂ കണ്ടെത്തിയിട്ടുണ്ട്. അത് രണ്ട് പ്രതികളാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. നേരത്തെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും കോടതി റിമാൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയതാണ്. ഈ രണ്ട് പ്രതികളുടെ സാന്നിധ്യത്തിൽ ആ ഷൂ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇനി വേണ്ടത് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പരിശോധനകളാണ് പ്രധാനമായും നടക്കുന്നത്. ഇത്ര വർഷം കഴിഞ്ഞ പശ്ചാത്തലത്തിൽ എത്ര കണ്ടത് സാധ്യമാകും എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ ഷൂ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധന എന്നുള്ളതിലേക്കാണ് ആലോചനകൾ നടക്കുന്നത്. ഇനിയിപ്പോൾ തോപ്പയിൽ ജുമാ മസ്ജിദുമായി അവിടെ ഒരു ഖബർസ്ഥാനിൽ നിന്ന് ഒരു മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് മറ്റൊരു കേസാണ്. അതിന്റെ നടപടികൾ കൂടി ഉള്ളതുകൊണ്ട് അല്പം കൂടി സമയം വൈകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിജിലിന്റെ മൃതദേഹം പുറത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് പോകുമ്പോൾ പങ്കുവെക്കുന്നത്. എന്തായാലും നിർണായകമായ ഒരു തെളിവ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഷൂ കണ്ടെത്തിയിരിക്കുന്ന ആ കാര്യത്തെ പോലീസ് കാണുന്നത്. അത് ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിലേക്കൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പരിശോധനയിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്ന് ആ മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ അല്ലെങ്കിൽ DNA സാമ്പിളുകൾക്ക് യോജ്യമായ രീതിയിൽ എന്തെങ്കിലും തെളിവുകളോ കിട്ടുമോ എന്നുള്ള പരിശോധനകളും നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ കേസിൽ ഒരാൾ കൂടിയാണ് അറസ്റ്റിലാകാനുള്ളത്. ആ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാണ് എന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. കെടാവർ നായകളെ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിൽ ചതുപ്പായതുകൊണ്ട് തന്നെ അവിടേക്ക് കൂടുതൽ ആഴത്തിൽ മണ്ണ് നീക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്കായി ബൂം എക്സ്കവേറ്റേഴ്സ് ഉൾപ്പെടെ ആ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് പരിശോധനകൾ നടക്കുന്നത്. നാളെ വൈകിട്ട് വരെയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർണ്ണമാക്കുക എന്നുള്ളതിലേക്കാണ് അന്വേഷണ സംഘം കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കേസിൽ അതീവ നിർണായകമായ തെളിവ് എന്നുള്ള നിലയിൽ തന്നെ ആ ഷൂ കണ്ടെത്തിയതിനെ അന്വേഷണ സംഘം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തുക എന്നതിലേക്കായിരിക്കും ഫോക്കസ് ഉണ്ടാവുകയും ചെയ്യുക.